ഞാൻ ഷൈല, പൂനെയിലാണ് താമസിക്കുന്നത്. ആറ് മാസമായിട്ട് ഞാൻ അത്ഭുത ജപമാല കാണുന്നുണ്ട്. നൂറോളം എപ്പിസോഡ് ഞാൻ കണ്ടിട്ടുണ്ട് അതിൻ്റെ. ഈ അത്ഭുത ജപമാല കാണാൻ തുടങ്ങിയതിന് ശേഷം ഇരുപത്തൊമ്പത് വർഷമായിട്ട് കൊതുക് വല ഇല്ലാതെ ഞങ്ങൾക്ക് കിടക്കാൻ പറ്റില്ലായിരുന്നു. ഭയങ്കര കൊതുകായിരുന്നു. പക്ഷേ ഒരു ദിവസം മെയ് ഇരുപത്തേഴിനുള്ള അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു ഒമ്പത് ഭവനത്തിൽ നിന്ന് കൊതുക് ശല്യം മാറിപ്പോന്നു. അതിനുശേഷം ഈ കൊതുക് എവിടെ പോയിന്നറിയില്ല,
ഇരുപത്തൊമ്പത് വർഷമായിട്ടുള്ള കൊതുക് ശല്യമാണ്. കൊതുക് ശല്യം, കൊതുക് വാല ഇല്ലാതെ ഒരു കിടന്നുറങ്ങാൻ പറ്റില്ല.
അറിയില്ല, ഞങ്ങൾക്ക് കിടക്കാൻ പറ്റില്ലായിരുന്നു.
ആ, അതാണ് ഈ അത്ഭുതമാല കണ്ടപ്പോൾ മാറിപ്പോയത്. നല്ലൊരു കൈയടി കൊടുത്തേ.
പിന്നെ ഞങ്ങൾ വളരെ പഴയൊരു റെയിൽവേ ക്വാർട്ടേഴ്സാണ്, ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള റെയിൽവേ ക്വാർട്ടേഴ്സ്. അവിടെ ഈ വിൻ്ററിലും റെയിനി സീസണിലും ഭയങ്കരമായിട്ട് പുഴുശല്യമുണ്ട്, ചൊറിയൻ പുഴു. അതിപ്പോൾ നമ്മൾ നിന്നാൽ നമ്മുടെ മേത്തോട്ട് വീഴും, അങ്ങനെയുള്ളതായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ അച്ഛൻ്റെ അത്ഭുതജപമാല ഈ ബന്ധന പ്രാർത്ഥന ഞാൻ എല്ലാ റൂമിലും അത് വെച്ച് കേൾപ്പി കേട്ടോണ്ട് പോകും, എല്ലാ റൂമിലും കേൾപ്പിക്കും.
ഉം.
അപ്പോൾ ഒരു ദിവസം അച്ഛൻ ഒരു പഴയ ജപമാലയിൽ വിളിച്ചു പറഞ്ഞു ഒരു വീട്ടിൽ നിന്ന് പുഴുശല്യം മാറിപ്പോന്നു.
ഉം.
അപ്പോൾ അതിനുശേഷമാണ് ഞാനിത് നോട്ട് ചെയ്തത്. ഈ ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു.
ഉം.
പിന്നെ പുഴുവിനെ കാണാനേ.
കാണാനില്ല, ഉണ്ടോ?
പിന്നെ ഞാൻ മൂക്കുത്തിയും സെക്കൻഡ് സ്റ്റഡും ഒക്കെ ഉപയോഗിക്കുന്നതായിരുന്നു.
ഉം.
അത് ഞാനൊരു രണ്ട് മാസം മുമ്പ് ഞാനതൊക്കെ ഊരി മാറ്റി.
ഉം.
അത് ഒരു മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ സെക്കൻഡ് സ്റ്റഡ് ഉണ്ടായിരുന്നതാണ്. അപ്പം ഞാനത് ഒരു ഒരു പ്രാവശ്യം ഞാനത് ഊരിയിട്ടെങ്കിലും അത് പിന്നെ ഞാൻ എടുത്ത് തിരിച്ചിടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഈ അച്ഛൻ്റെ പഴയ ഒരു അത്ഭുത ജപമാല കണ്ടു. അപ്പോൾ അതിൽ പറഞ്ഞു അച്ഛൻ ഊരി വെച്ച സെക്കൻഡ് സ്റ്റഡ് തിരിച്ചിടാൻ വേണ്ടി ഇരിക്കുന്ന ഒരാളോട് അത് വേണ്ട എന്ന് പറയുന്നു. പിന്നെ ഞാൻ ഇട്ടിട്ടില്ല.
ഉം. കഴിഞ്ഞു. ഈ പുഴുശല്യമൊക്കെ മാറിയിട്ട് എത്ര നാളായി?
അതിപ്പം രണ്ട് മൂന്ന് മൂന്ന് മാസമായി.
മൂന്ന് മാസമായി. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, പ്രൈസ് the Lord.